ഇന്നും നമ്മൾ രാവിലെ ഇറങ്ങി. രണ്ടാഴ്ചയ്ക്ക് മേളിലായി നമ്മുടെ ഈ അലച്ചിൽ തുടങ്ങിയിട്ട്. ഇന്നെങ്കിലും അതിനൊരു അവസാനം വരുത്തണമെന്ന് കരുതി കുഞ്ഞിനിന്ന് ലീവ് എടുത്തിട്ടോ. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി തപ്പി കണ്ടുപിടിച്ച് ഇന്നെങ്കിലും അതിൽ നിന്നൊരു മോചനം ഉണ്ടാവണം, ഇനി അങ്ങോട്ട് എനിക്ക് അലയാൻ വയ്യ എന്നും പറഞ്ഞ് ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി. ഇത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞൊരു വീടാട്ടോ. അതായത് ഇവിടെ നമുക്ക് പാൽക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വീട്. ഓടിട്ട വീടാണ്. അതിന് മുറ്റമൊക്കെ കാണാൻ നല്ല രസമാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏരിയയൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല ഏരിയയൊക്കെയാണ്. പക്ഷേ ഇവിടെ ഒരേ ഒരു പ്രശ്നം ഞങ്ങൾക്ക് തോന്നിയതെന്ന് വെച്ചാൽ കോമൺ ബാത്റൂമാണ് പുറത്ത്. അതല്ല കേട്ടോ അതിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഇന്ത്യൻ ക്ലോസറ്റാണ്, യൂറോപ്യൻ അല്ല. ആ ഒരു കാരണവശാൽ ഞങ്ങൾക്ക് ആ വീട് എടുക്കാൻ പറ്റത്തില്ല. കുഞ്ഞിനാണെങ്കിൽ പോകാൻ പറ്റത്തില്ലല്ലോ, ആൾക്കിങ്ങനെ കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടുത്തെ ഓണർ ഞങ്ങളോട് പറഞ്ഞായിരുന്നു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആക്കി തരാം, ഞങ്ങളിത് ഇനിയും പണിയുണ്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ. അപ്പം ഞങ്ങൾക്ക് ശരിക്കും സന്തോഷം തോന്നി, നമുക്കത് ചെയ്ത് തരാമെന്ന് ഒരാൾ പറയുമ്പോൾ നമുക്ക് എന്തായാലും സന്തോഷമല്ലേ. പക്ഷെ ഞങ്ങൾക്ക് അത്രയും നാളും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് 10-ാം തീയതി ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ 10-ാം തീയതി എന്ന് പറയാൻ ഇനി രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു 2-3 ദിവസം കൊണ്ട് അവിടെ ബാത്റൂം എന്തായാലും കെട്ടിത്തീരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ പാടാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ ഓരോരുത്തടത്തും വന്ന് ഞങ്ങൾ ചോദിച്ച് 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 അവസാനം മൂന്നാം കുറ്റിയിലൊരു വീട് കണ്ടു. അതാണ് ഇത് കേട്ടോ. അവിടെ കയറി ഞങ്ങൾ കയറി എല്ലാം കണ്ടു. അത്യാവശ്യം ഒരു വലിപ്പമുള്ള വീടൊക്കെയാണ്. പിന്നെ അവിടെ റെൻറ്റ് നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നോക്കിയിട്ട് പിന്നെ ഇറങ്ങി വിളിക്കാമെന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പെട്രോൾ അടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോഴാ ഒരു ചേട്ടനാണെങ്കിൽ ഇതൊട്ട് സ്പ്രേ പോലെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ സ്ക്രാച്ചൊക്കെ വീഴത്തില്ലേ നമ്മുടെ വണ്ടിയിലൊക്കെ, അതിൻ്റെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തേച്ചിട്ടൊക്കെ പോകുന്ന രീതിയിൽ കാണിച്ചു. ഇതിന് മുന്നേ ഞങ്ങൾക്ക് വണ്ടിക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്നിട്ട് ഒരു സൈഡ് ഫുള്ള് ഇടിച്ച് നശിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊട്ട് സ്പ്രേ ഒക്കെ കണ്ട് ഇങ്ങനെ മേടിച്ച് അടിച്ചപ്പോഴത്തേക്ക് അത് അവിടെ അത്രയും ഒരുമാതിരി ഓയിൽ പിടിച്ചതുപോലായി. പിന്നെ നമ്മൾ ഈ പറ്റുന്ന അഴുക്കെല്ലാം അവിടെ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഒരുമാതിരി മങ്ങിയ കളർ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇതും ആകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഇവർ നമ്മളോടത്ത് പറയാതെ ഇങ്ങനെ അങ്ങ് അടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷേ അത് അടിച്ചെങ്കിലും നമ്മൾ ആ സാധനം വാങ്ങിച്ചില്ല. അത് ഇത് അന്നത്തെ പോലെ എങ്ങാനും ആയിരിക്കുമോ എന്നറിയത്തില്ലല്ലോ. റേറ്റും അത്യാവശ്യം കൂടുതലായിരുന്നു. 1400 എങ്ങാണ്ടായിരുന്നു അതിൻ്റെ റേറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ദാ നേരെ വന്നത് നമ്മൾ കടപ്പാക്കട ആ ഒരു ഭാഗത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇതുകൂട്ടൊരു ഫ്ലാറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. താഴത്തെ ഒരു ഫ്ലോർ തന്നെ ആയിട്ടോ. കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വീട് പോലെ ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു. അതിനകത്ത് ഇങ്ങനെ ഫർണിച്ചർ ഐറ്റംസൊക്കെ കിടപ്പുണ്ട്. ഇത് അവർ നമുക്ക് ഫർണിച്ചറൊന്നും തരത്തില്ല, അവരത് മാറ്റം ചെയ്യും. പക്ഷേ ഇതുപോലെ തന്നെ റെൻറ്റും കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം പുറത്തുനിന്ന് മേടിക്കേണ്ടതായിട്ടും വരും കേട്ടോ. അങ്ങനെ പിന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്യത്തില്ല റെൻറ്റിലൊന്നും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് തലവേദനയാണോ വിശക്കാണോ ഛർദ്ദിക്കാൻ വരുന്നോ ഒന്നും അറിയാൻ വയ്യ, അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു. രാവിലെ ഒരു ചായ പോലും കുടിക്കാതെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. എന്നിട്ട് ഇത്രയും നേരമായി 12 മണിയെങ്ങാണ്ടായിട്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് പിന്നെ വേറൊരു വീടുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ ഒരു ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അവരാണ് ഞങ്ങളെ വീട് കൊണ്ട് കാണിക്കുന്നത്. അങ്ങനെ അവിടെ വന്നു കേട്ടോ. അവിടുത്തെ വീടാണ് ഇത്.
അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, നമുക്ക് വീട് റെഡിയായി. ഈ ഒരു വീടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾക്ക് വിശദമായിട്ട് പിന്നീട് ആ ഒരു വീട് കാണിച്ചു തരാം. അങ്ങനെ ആ ഒരു വീട് റെഡിയായി. വലിയ ആർഭാടമായിട്ടുള്ള വീടൊന്നും അല്ല കേട്ടോ. അങ്ങനെ നമുക്ക് ചെറിയ കുഞ്ഞ് അടുക്കളയും 2 റൂമും അങ്ങനെയൊക്കെ ഉള്ളൊരു വീടാണ്. ഓടിട്ട വീടാട്ടോ. പക്ഷേ ഓടിൻ്റെ ഇതൊന്നും അറിയത്തൊന്നുമില്ല. ഓടിൻ്റെ എന്ന് അറിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. ഓടിട്ട വീടാണെങ്കിലും എന്താ, നമുക്കിങ്ങനെ കുറച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമാധാനത്തോടെ നിൽക്കണം. അവിടെ വഴിയുടെ പ്രശ്നമോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ആ വീട് കിട്ടിയതിൻ്റെ സമാധാനത്തിൽ ഇറങ്ങിയതാണ്. ഇറങ്ങി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതാ 2 പപ്സും ഒരു ജ്യൂസും വാങ്ങിച്ചു. വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് സമയമായി, രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് കഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിലിരുന്ന് തന്നെ ഒരു സൈഡ് നിർത്തി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വിട്ടു. വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മളൊരു ബിരിയാണിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതും കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണൊന്ന് എഴുന്നേറ്റ് തലവേദന എടുത്തിട്ട് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഈ ഒരു അലച്ചിലൊക്കെ കൊണ്ട് ശരീരമൊക്കെ ആകെ ഒരു ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ ഇട്ടു. പിന്നെ വരുന്ന നമ്മൾ ആ ഒരു ബേക്കറിയിൽ നിന്ന് തന്നെ കഴിക്കാനുള്ള ഇതൊക്കെ ദിൽക്കുഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയായിട്ട് ഞങ്ങളിരുന്ന് കഴിച്ചു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ധന്യ രതീഷിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഒതുക്കി പെറുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് ഇതാ ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചിലായിരുന്നു ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്നൊന്നും വെച്ചതൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ ദിൽക്കുഷ് മാത്രമേ ഇരിപ്പുള്ളൂ. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്തു. അവൾ കുറേയൊക്കെ കഴിച്ചേട്ടോ. എന്നിട്ട് 2-3 പീസൊക്കെ അവിടെ ഇട്ടിട്ട് അവൾ പാട്ടിന് പോയി. എന്നാലും അത്യാവശ്യം കഴിച്ചല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അങ്ങനെ അതാ അവിടെയൊക്കെ ഒതുക്കി പറക്കി നിന്ന സമയം കൊണ്ട് വെള്ളം കോരാൻ ഞാനങ്ങ് വിട്ടുപോയി. പിന്നെ ഇടയ്ക്ക് വെച്ച് മഴയും കൂടെ പെയ്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാനും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ നല്ല സന്ധ്യയായി കേട്ടോ. വെള്ളം കോരുന്നിടത്ത് നല്ല ഇരുട്ടാണ്. എന്നാലും ഒരു മനസ്സിനകത്തൊരു ധൈര്യം വെച്ച് ഞാനങ്ങ് കോരുകയാണ്. എനിക്ക് അവിടെ നിൽക്കാൻ പേടിയാട്ടോ. വല്ല ഇഴജന്തുക്കളോ ഇല്ലെങ്കിൽ എലിയൊക്കെ നമ്മുടെ കാലിന് മണ്ടേ കൂടെയൊക്കെ പാഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് പേടിച്ച് പേടിച്ച് നിന്നാണ് ഞാൻ വെള്ളം കോരുന്നത്. ഈ വെള്ളം കോരുമ്പോൾ എനിക്ക് മെയിനായിട്ടുള്ള പ്രശ്നം ഈ എടുത്തുകൊണ്ട് വരുന്നതാട്ടോ. എനിക്ക് ഈ നടുവേദന ഉള്ളതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. എത്ര ദിവസം കൂടി ഇത് പോകണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, see you.